പെരിയാറിന് പിന്നാലെ കൊച്ചിയിലെ കൂടുതൽ ജലാശയങ്ങളിൽ മീനുകൾ ചത്തുപൊങ്ങുന്നു. മരട് കായലിൽ കൂടുകൃഷിയിലെ മീനുകൾ കൂട്ടത്തോടെ ചത്തു. ഫിഷറീസ് കുഫോസ് ഉദ്യോഗസ്ഥർ സാമ്പിളുകൾ ശേഖരിച്ചു. മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നതിൽ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം നടപടിയെടുക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് എ ഐ വൈ എഫ് നൽകിയ പരാതി മുഖ്യമന്ത്രി ഡി ജി പിക്ക് കൈമാറി.
പെരിയാറിന് പിന്നാലെ കൊച്ചിയിലെ കായലിലും മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. മരടിൽ കൂടുകൃഷി നടത്തുന്ന കർഷകരുടെ വിളവെടുപ്പിന് പ്രായമായ മീനുകളാണ് ചത്തത്. കർഷകർക്കുണ്ടായത് ലക്ഷങ്ങളുടെ നഷ്ടം. ഫിഷറീസ് കുഫോസ് ഉദ്യോഗസ്ഥർ സാമ്പിളുകൾ ശേഖരിച്ചു.
ഞങ്ങളെപ്പോലുള്ള നഷ്ടം വന്ന കർഷകർക്ക് ഇതൊന്ന് നിലനിർത്തി കൊണ്ടുപോകാനുള്ള നഷ്ടപരിഹാരം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭ്യമാക്കണമെന്നുള്ള അഭ്യർത്ഥനയും കൂടി പങ്കുവെക്കുകയാണ്.
മീനുകൾ വ്യാപകമായി ചത്തുപൊങ്ങുന്നത് പരിശോധിക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും കുഫോസിന്റെയും റിപ്പോർട്ടുകൾ തമ്മിൽ അന്തരമുണ്ടെങ്കിൽ പരിശോധിക്കും.
റിപ്പോർട്ട് ഗവൺമെന്റിന് കിട്ടിയിട്ടില്ല. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇവർ തരുന്ന റിപ്പോർട്ടുകൾ സബ് കളക്ടർ ഏകോപിപ്പിക്കണം. അതിനകത്ത് ഗൗരവമായിട്ടുള്ള കോൺട്രഡിക്ടറി ഉണ്ടെങ്കിൽ ആ റിപ്പോർട്ടിൽ നിന്ന് അത് സംബന്ധിച്ചുള്ള തുടർ നടപടികൾ എങ്ങനെ വേണം എന്നുള്ളത് ഗവൺമെന്റ് തീരുമാനിക്കും. എല്ലാവരും നമ്മൾ തീരുമാനിച്ച പോലെ തന്നെ ശനിയാഴ്ച തന്നെ അവരവരുടെ റിപ്പോർട്ടുകൾ സബ് കളക്ടർക്ക് നൽകിയിട്ടുണ്ട്.
സംഭവത്തിൽ അന്വേഷണം നടത്തിയ ഫോർട്ട് കൊച്ചി സബ് കളക്ടർ റിപ്പോർട്ട് ഉടൻ സർക്കാരിന് സമർപ്പിക്കും. അതിനിടെ കായലിലും മീനുകൾ ചത്ത പശ്ചാത്തലത്തിൽ മരട് നഗരസഭ യോഗം വിളിച്ചു ചേർത്തു. കുഫോസ്, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ്, മത്സ്യകർഷകർ എന്നിവരെ സംഘടിപ്പിച്ച് ചൊവ്വാഴ്ചയാണ് യോഗം. reporter, Kochi.